രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. തിരികെ മഹേന്ദ്രന്റെ കാർ വസിഷ്ഠയിലെത്തുമ്പോൾ നേരം നന്നേ വൈകിയിരുന്നു. മഹേന്ദ്രൻ നോക്കുമ്പോൾ തന്റെ ഷോൾഡറിലേക്ക് തല ചായച്ചു വെച്ച് നല്ല ഉറക്കത്തിലാണ് ദേവ. ആദ്യം അവളെ വിളിക്കാമെന്നാണ് അവൻ കരുതിയത്. പിന്നെ എന്തോർത്ത പോലെ അവളുടെ ക്ഷീണം വിളിച്ചു വന്ന മുഖം കണ്ടതും അവൻ അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ തോന്നിയില്ല. ഈ സമയം മാൻഷനിലുള്ള എല്ലാവരും മഹേന്ദ്രനെയും കാത്ത് അവിടെ ഇരിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയ മഹേന്ദ്രനെ കുറിച്ച് പിന്നെ അർജുനോ വരുണിനോ യാതൊരു അറിവുമില്ലായിരുന്നു. മൊബൈൽ വിളിച്ചിട്ടാണെങ്കിൽ അവർക്കാർക്കും മഹേന്ദ്രനെയോ അവന്റെ ഗാർഡ്സിനെയോ കിട്ടിയതുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വല്ലാതെ ഭയന്നിരിക്കുന്ന സമയത്താണ് മഹേന്ദ്രൻ ദേവ ഇരു കൈകളിലുമായി എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. ദേവയും കൊണ്ട് അകത്തേക്ക് കയറി വരുന്ന മഹേന്ദ്രനെ കണ്ടതും ആദ്യം അവരും ഞെട്ടി. പിന്നീട് എല്ലാവരുടെയും മുഖത്ത് ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും തെളിച്ചം കാണാനുണ്ടായിരുന്നു. എന്നാൽ മഹേന്ദ്രൻ ആരെയും നോക്കാതെ നേരെ അവളെയും കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ഹാളിലുള്ള എല്ലാവരും ഈ കാഴ്ച കണ്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയൊന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്ത്. ദേവയുടെ മുറിയിലെത്തിയതും മഹേന്ദ്രൻ അവളെ നേരെ ബെഡിലേക്ക് ചേർത്ത് കിടത്തി എഴുന്നേൽക്കാൻ ഒരുങ്ങി. പക്ഷെ അതിന് സാധിക്കാതെ അവളുടെ കഴുത്തിലുള്ള ലോക്കറ്റടങ്ങിയ ചെയിൻ മഹേന്ദ്രന്റെ കഴുത്തിലുള്ള ചെയിനുമായി ഒന്നുടക്കി. എത്ര ശ്രമിച്ചിട്ടും മഹേന്ദ്രന് അവളുടെ ചെയിനിൽ നിന്ന് തന്റെ ചെയിൻ അഴിച്ചെടുക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അവസാനം മുട്ടുകുത്തി നിലത്തുനിന്നുകൊണ്ട് മഹേന്ദ്രൻ പതിയെ തന്റെ കഴുത്തിലെ ചെയിൻ ഊരിയെടുത്ത് അവളുടെ ചെയിനിൽ നിന്ന് തന്റെ ചെയിൻ അടർത്തി മാറ്റി. മഹേന്ദ്രന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ ദേവയുടെ മുഖത്തേക്ക് പാളി വീഴുന്നുണ്ടായിരുന്നു. തന്റെ ചെയിൻ കയ്യിൽ കിട്ടിയത് മഹേന്ദ്രൻ വേഗം ദേവയുടെ മുറിയിൽ നിന്നും വാതിൽ ചാരിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം അവന്റെ ഗാർഡ്സിന്റെ ഹെഡായ വിനോദ് വഴി ഇന്ന് ദേവയുടെ തറവാട്ടിൽ മഹേന്ദ്രൻ പോയതും അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അർജുനും വരുണും അറിഞ്ഞു. സത്യത്തിൽ ദേവയ്ക്ക് വേണ്ടി മഹേന്ദ്രൻ ഇത്രയൊക്കെ ചെയ്തതെന്നറിഞ്ഞതും അവർക്കാർക്കും വിശ്വസിക്കാൻ കൂടി സാധിക്കുന്നില്ലായിരുന്നു. നേരം വെളുത്ത് സൂര്യരശ്മികൾ തന്റെ മുഖത്തടിച്ച് ദേവ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. താനിപ്പോഴുള്ളത് വസിഷ്ഠ മാൻഷനിലാണെന്ന് കണ്ടതും ദേവക്കൽപ്പ ആശ്വാസം തോന്നി. തറവാട്ടിൽ നടന്ന ഓരോ കാര്യങ്ങൾ ഓർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ലോകത്ത് തനിക്ക് മാത്രമായിരിക്കുമോ ഇതുപോലുള്ളൊരു അമ്മ എന്നവൾ അവളോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. താഴെ എല്ലാവരും പ്രാതൽ കഴിക്കാനിരിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ദേവമോളുടെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ചു. എല്ലാവർക്കും നല്ല ടെൻഷനുണ്ടായിരുന്നു. കാരണം അർജുനും വരുണും വഴി ദേവയുടെ തറവാട്ടിൽ ഇന്നലെ നടന്ന പ്രശ്നങ്ങളെല്ലാം അവിടെയുള്ള എല്ലാവരും അറിഞ്ഞിരുന്നു. മുകളിൽ നിന്നുമുള്ള കൊലുസിന്റെ ശബ്ദം അടുത്തടുത്ത് വരുന്ന കണ്ടതും എല്ലാവരും മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടു പുഞ്ചിരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്ന ദേവയെ. അവളുടെ മുഖത്തെ വിടർന്ന പുഞ്ചിരി കണ്ടതും കുടുംബത്തിലെ ബാക്കിയുള്ള എല്ലാവരുടെയും മുഖത്തും പുഞ്ചിരി വിടർന്നു. മോളിന്ന് കോളേജിൽ പോകുന്നുണ്ടോ? അർജുൻ്റെ അമ്മ അവളോട് ചോദിച്ചു. പോണ വല്യമ്മേ, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടെന്താ കാര്യം, പഠിക്കണം. അതുമല്ല ക്ലാസ് വെറുതെ മിസ് ചെയ്താൽ പിന്നെ ഒന്നും മനസ്സിലാവില്ല. അവൾ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാവാം അർജുനും വരുണും അടക്കം ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ദേവെ മുകളിൽ നിന്നും മഹേന്ദ്രനെ നോക്കി കാണുന്നുണ്ടായിരുന്നു ആ സമയം. രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ളൊരു പുലരി. വസിഷ്ഠ മാൻഷന്റെ മുമ്പിൽ ഒരു ഇരുമ്പലോടെ ജിതേന്ദ്രന്റെ കാർ വന്നു നിന്നു. ഒരു സിഗരറ്റും ചുണ്ടിൽ കത്തിച്ചു വെച്ചുകൊണ്ട് അവൻ ആ മാൻഷനാകെന്ന് കണ്ണോടിച്ചു.
അവന്റെ പിറകെ കാറിലായി ഇറങ്ങി വരുന്ന വാസുദേവനും ശ്രീകലയും മാൻഷനെല്ലാം നോക്കി മുഖത്തോട് മുഖം നോക്കിയൊന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. ഏറ്റവും പിറകിലായ ഒരു കാറിൽ നിന്ന് വക്കീലും കൂടി ഇറങ്ങിയതും അവരെല്ലാവരും വസിഷ്ഠ മാൻഷനിലേക്ക് ഉറച്ച കാൽവെപ്പോട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി വരുന്ന ശ്രീകലയും വാസുദേവനെയും ജിത്തുവിനെയും കണ്ടതും മനസ്സിലാവാത്ത പോലെ ഹരിശങ്കർ കുടുംബം അവരെ തന്നെ നോക്കി നിന്നു. എന്നാൽ അർജുന്റെയും വരുണിന്റെയും മുഖമെല്ലാം ദേഷ്യത്താൽ മുറുകിയിരുന്നു. അർജുൻ അവരെല്ലാം നോക്കിക്കൊണ്ട് തന്നെ ഹരിശങ്കറിന്റെ അടുക്കിലേക്ക് നടന്നു ചെന്ന് മുന്നിൽ നിൽക്കുന്നവർ ആരാണെന്ന് അയാളോടായി പറഞ്ഞു കൊടുത്തു. ദേവയുടെ വീട്ടിൽ നിന്ന് വന്നവരാണെന്നറിഞ്ഞും ഹരിശങ്കറിന്റെ മുഖത്ത് അവരെ കണ്ട അപരിചിതത്വം പോയി. പകരം ദേഷ്യം ഇരച്ചു കയറാൻ അധിക നേരം വേണ്ടി വന്നില്ല. എന്തുവാണ് നിങ്ങൾക്ക്? ഹരി അല്പം ഗൗരവത്തോടെ ശ്രീകലയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശ്രീകല ഹരിയെ നോക്കിക്കൊണ്ട് മുന്നിലായി കാണുന്ന സോഫാ സെറ്റിലേക്ക് ചാരിയിരുന്ന് കാലിമേൽ കാല് കയറ്റി വെച്ച് ഹരിശങ്കരനെ നോക്കി. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഞാൻ ശ്രീകല, നിങ്ങളുടെ ചത്തുപോയ അനുജന്റെ ഭാര്യയാണ്. ഞാനിപ്പോൾ ഇവിടേക്ക് വന്ന എൻ്റെ മകളെ കൂട്ടിക്കൊണ്ടുപോകാനാ. നിങ്ങളുടെ മരുമകൻ ഒരു മഹേന്ദ്രദേവ വസിഷ്ഠ അവൻ വന്ന് കാടിളക്കി എൻ്റെ മകളെ കൊണ്ടുപോയാ ഞാൻ ചോദിച്ചു വരില്ലെന്ന് കരുതിയോ? എൻ്റെ മകളാണ് ദേവഭദ്രയെങ്കിൽ ഞാൻ അവിടെ ഇവിടുന്ന് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അത് തടയാൻ നിങ്ങൾക്കെന്നല്ല, സാക്ഷാൽ ദൈവത്തിന് പോലും സാധിക്കില്ല. എൻ്റെ മരുമകൻ ചിത്തുമോനായിട്ടുള്ള വിവാഹം ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ ശ്രീകലയുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഈ കല്യാണം ഞാൻ നടത്തുക തന്നെ ചെയ്യും. അഹങ്കാരത്തോടെ അവർ ഹരിശങ്കരടക്കം മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ അപ്പച്ചി ഇവരോട് ഇങ്ങനെ ഫിലോസഫി അടിക്കാതെ വേഗം എൻ്റെ പെണ്ണിനെ ഇങ്ങോട്ട് ഇറക്കാൻ പറ. ജിത്തുവിന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്താണ് മിസ്റ്റർ ഹരിശങ്കർ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അവൾ വിളിക്ക്. സോഫാ സെറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ശ്രീകല ഹരിശങ്കറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ ഹരിശങ്കർ ഒന്നും പറയാനാവാതെ ആകെ വിയർത്ത് നിൽക്കുകയായിരുന്നു. അയാൾ ദേവയെ വിളിക്കുന്നില്ലെന്ന് കണ്ടതും ശ്രീകല അല്പ ഉച്ചത്തിൽ തന്നെ ദേവയുടെ പേര് വിളിച്ചു. ദേവാ, മര്യാദക്ക് നീ താഴേക്ക് ഇറങ്ങി വന്നോ. നീ ഞാനിവിടുന്ന് കൊണ്ടുപോകുന്ന ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകുക തന്നെ ചെയ്യും. അതിന് ഇവിടെയുള്ളവർ തടഞ്ഞിട്ട് കാര്യമില്ല. വക്കീലിനെയും കൊണ്ടാ ഞാൻ വന്നത്. നിനക്ക് ശരിക്കും അമ്മയെ അറിയുന്നല്ലേ ദേവാ? ഒളിച്ചിരിക്കാതെ താഴേക്ക് ഇറങ്ങി വാ. ദേഷ്യം കൊണ്ട് കറിതുള്ളിക്കൊണ്ട് ശ്രീകല മുകളിലത്തെ നിലയിലേക്ക് നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് മുകളിൽ നിന്നൊരു കൊലുസിന്റെ ശബ്ദം എല്ലാവരും കേട്ടത്. എല്ലാവരുടെയും ശ്രദ്ധ മുകളിലേക്ക് പതിഞ്ഞു. തലകുനിച്ചുകൊണ്ട് താഴേക്കിറങ്ങി വരുന്ന ദേവയെ കണ്ടതും ജിത്തുവിന്റെ കണ്ണുകളും തിളങ്ങി. ഈ സമയം ശ്രീകല അല്പ അഹങ്കാരത്തോടെ തന്നെ ഹരിശങ്കറിനെയും കൃഷ്ണദാസിനെയും നോക്കി പുച്ഛിക്കാനും മറന്നില്ല. ശ്രീകലയുടെ മുമ്പിലായി ദേവ വിറച്ച് വിറച്ചുകൊണ്ട് വന്നു നിന്നു. അവളെ കാണുന്തോറും ശ്രീകലയ്ക്ക് മഹേന്ദ്രൻ തന്റെ മുഖത്തടിച്ചതായിരുന്നു ഓർമ്മ വന്ന്. അവരവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ അടുക്കിലേക്ക് ചേർത്തെത്തിക്കൊണ്ട് ചോദിച്ചു, എവിടെ പോയിടി നിന്റെ രക്ഷകൻ? നിന്റെ സ്വന്തം അമ്മയെ പട്ടിയെ പോലെ തല്ലുന്ന കണ്ടിട്ട് നിന്റെ കണ്ണീനൊരു തുള്ളി കണ്ണുനീര് പൊടിഞ്ഞില്ലോടി നശിച്ചവളെ. നീ എന്തെഴുതിയടി? നിന്നെ ഞാനങ്ങ് വിട്ട് കളയുന്നോ? ഹണിമംഗലത്തെ സ്ത്രീകളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാക്കാടി. ജിത്തുവായിട്ടുള്ള നിന്റെ വിവാഹം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കുക തന്നെ ചെയ്യും, എന്തു വില കൊടുത്തും. എന്നാൽ എനിക്കതൊന്ന് കാണണല്ലോ മിസ്സസ് ശ്രീകല.
പുറകിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരും ഞെട്ടിത്തരിച്ചുകൊണ്ട് പുറകോട്ട് നോക്കിയപ്പോൾ കണ്ടു കോണിപ്പടികൾ അതിവേഗത്തിൽ താഴേക്ക് ചാടിയിറങ്ങി വരുന്ന സാക്ഷാൽ മഹേന്ദ്രദേവ വസിഷ്ഠയെ. അവൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് തന്നെ ദേവയുടെ അരിയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ തോളിലൂടെ കൈകൾ ചേർത്ത് വെച്ചു. മഹേന്ദ്രൻ ശ്രീകലയെ നോക്കി. മഹേന്ദ്രന്റെ കൈ ദേവയുടെ തോളിലായി കാണുന്തോറും ജിത്തുവിന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുറുകിയ മുഖത്തോടെ അവൻ മഹേന്ദ്രന്റെ നേർക്ക് അടുക്കാൻ ഒരുങ്ങിയതും വാസുദേവൻ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട മോനെ, വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട. നോക്ക്, ശ്രീയെ കണ്ടില്ലേ? അവള് രണ്ടും കൽപ്പിച്ച ഇന്ന് അവൾ എന്തൊക്കെ സംഭവിച്ചാലും ദേവയെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ചെയ്യും. അതിനിടയിൽ നീ വീണ്ടും അവനായിട്ട് കൊമ്പുകോർത്താ ഈ വരുന്ന ഞായറാഴ്ചയുള്ള നിന്റെ വിവാഹം വീണ്ടും മാറ്റിവെക്കേണ്ടി വരും. അറിയാലോ നിനക്കവന്റെ ബലം. നിന്നെ കൊച്ചാക്കാൻ വേണ്ടി അച്ഛൻ പറഞ്ഞതല്ല. ക്ഷമയോടെ കാത്തിരിക്കുക, നമുക്കും അവസരം വരും. ഇപ്പൊ എടുത്തു ചാടിയല്ല വേണ്ടത്, സംയമനം പാലിച്ച് നിൽക്കുക വേണ്ടത്. എങ്കിൽ മാത്രമേ നിനക്ക് ദേവയെ കിട്ടുള്ളൂ. കുശാഗ്രബുദ്ധിയുടെ മുഖമൊന്ന് വക്രിച്ചുകൊണ്ട് വസുദേവൻ ജിത്തുവിന്റെ ചെവിയിലേക്ക് സ്വകാര്യമെന്നോണം പറഞ്ഞു. അച്ഛൻ പറഞ്ഞ കാര്യമുണ്ടെന്ന് തോന്നിയ ജിത്തു ഒന്നും മിണ്ടാതെ പകയെരിയുന്ന കണ്ണുകളോടുകൂടി മഹേന്ദ്രനെയും ദേവയെയും നോക്കിക്കൊണ്ട് നിന്നു. ദേവയുടെ തോളിലൂടെ കൈകളിട്ട് നിൽക്കുന്ന മഹേന്ദ്രനെ കത്തുന്ന കണ്ണുകളോട് ശ്രീകല നോക്കി നിന്നു. എന്റെ മോളുടെ ദേഹത്ത് കൈയെടുക്ക! അലറിക്കൊണ്ട് ശ്രീകല അത്രയും പറഞ്ഞ് ദേവയെ മഹേന്ദ്രനെ നടത്തി മാറ്റി. അവളുടെ മുഖമടിച്ചൊന്ന് കൊടുക്കാൻ വേണ്ടി കൈ ഉയർത്തി അവളോട് ആക്രോശിച്ചു. എടി പിഴച്ചവളെ, സ്വന്തം അമ്മയുടെ മുമ്പിൽ കണ്ടവന്റെ തോളിച്ചാൽ നിൽക്കുന്ന എനിക്ക് യാതൊരു കുഴപ്പമില്ല അല്ലടി. അവർ കൈകൾ ഉയർത്തി ദേവയെ അടിക്കാനൊരുങ്ങിയതും മഹേന്ദ്രന്റെ അലർച്ച ഒരേ സമയത്തായിരുന്നു. തൊട്ടുപോകരുതെന്റെ ഭാര്യയെ! അത്രയും നേരം മുമ്പിൽ കാഴ്ച കണ്ടുകൊണ്ട് നിന്നവർ പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ അലർച്ചയിലും തുറന്നു പറച്ചിലും ഇടിവെട്ടേറ്റുപോലെ ഞെട്ടിക്കൊണ്ട് അവനെ തന്നെ നോക്കി നിന്നു. ഈ സമയം ജിത്തു ആകെ വല്ലാത്തൊരവസ്ഥയിലായി. താൻ കേട്ട തെറ്റിപ്പോയെന്നറിയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിൽപ്പെട്ട അവൻ ശ്രീകലയും വാസുദേവന്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. അവരുടെ മുഖഭാവത്തിൽ താൻ കേട്ട സത്യമാണെന്ന് മനസ്സിലായതും അത്രയും നേരം ക്ഷമിച്ച് കടിച്ചു പിടിച്ചു നിന്നിരുന്ന ജിത്തു ദേഷ്യം കൊണ്ട് വിറച്ച് മഹേന്ദ്രന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. തന്റെ അടുക്കിലേക്ക് ഓടി വന്ന ജിത്തുവിന്റെ നെഞ്ചിൽ വലത് കൈ ഉയർത്തി ആ നെഞ്ചിൽ തടസ്സം നിർത്തിക്കൊണ്ട് മഹേന്ദ്രൻ ജിത്തുവിനോട് പറഞ്ഞു, എണ്ണത്തോണിയിൽ നിന്ന് ഇപ്പൊ എഴുന്നേറ്റിട്ടല്ലേ ഉള്ളൂ, വെയിറ്റ്. ഈ സമയം സ്വഭാവത്തിലേക്ക് വന്ന പോലെ വല്ലാത്തൊരു പരിഭ്രമത്തോടെ കേട്ടത് വിശ്വസിക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയിലെത്തിപ്പോയ ശ്രീകല വിരൽ ചൂണ്ടിക്കൊണ്ട് ചുവന്ന കണ്ണുകളോടെ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എടി നീ എന്നെ ദേഷ്യം പിടിക്കാൻ വേണ്ടി വെറുതെ പറയുന്നല്ലേ ഇതെല്ലാം? നിങ്ങൾക്കെന്താ വട്ടായോ? ഞാൻ പറഞ്ഞ സത്യ. ഭദ്ര ഇപ്പൊ എന്റെ ഭാര്യ, മിസിസ് ദേവഭദ്ര മഹേന്ദ്ര ദേവ വസിഷ്ഠ.
അത്രയും പറഞ്ഞ് ദേവയുടെ കഴുത്തിലായി അവൻ കെട്ടിയ മഞ്ഞച്ചരടിൽ കോർത്ത താലി പുറത്തേക്കെടുത്തിട്ടതും ജിത്തുവും ശ്രീകലയും വാസുദേവനുമെല്ലാം ഒരു നിമിഷം ഭൂമി നിശ്ചലമായെന്ന് പോലും തോന്നിപ്പോയി. കാലടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്ന പോലെ തോന്നി മൂന്നു പേർക്കും. ഇത്രയും കാലം കെട്ടിപ്പടുത്ത് ഉയർത്തിയുണ്ടാക്കിയ സ്വപ്നങ്ങളെല്ലാം ഒരു ചീട്ടുകൊട്ടാരം പോലെ അവരുടെ മുമ്പിൽ തകർന്നടിഞ്ഞു. ജിത്തുവിന് തന്റെ മാനസിക നില തെറ്റുന്ന പോലെ തോന്നി.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നീ കള്ളം പറയുകയാണോ മഹേന്ദ്ര? കള്ളം പറയാ?
ഒരു ഭ്രാന്തനെ പോലെ ദേവയുടെ കഴുത്തിൽ കാണുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി നോക്കിക്കൊണ്ട് മഹേന്ദ്രന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജിത്തു അവനോടായി അലറിക്കൊണ്ട് പറഞ്ഞു. അതിനു മറുപടി എന്നോണം മഹേന്ദ്രന്റെ ചുണ്ടിലൊരു വിജയച്ചിരി ഉണ്ടായിരുന്നു. അവൻ ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ തന്റെ ഇടത്തെ കൈയാൽ ജിത്തു പിടിച്ച തന്റെ ഷർട്ട് അവനിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് അവനോടായി പറഞ്ഞു.
എന്താ ജിത്തു ഒരുമാതിരി തെരുവ് പട്ടികൾ ഷോ നടത്തുന്ന പോലെ? നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? അവളുടെ കഴുത്തിലേക്ക് നോക്കി, അത് ഞാൻ കെട്ടിയ താലിയാ. ഇനി നിങ്ങൾക്കധികം പ്രൂഫ് വേണമെങ്കിൽ.
അത്രയും പറഞ്ഞ മഹേന്ദ്രൻ ഏറ്റവും പുറകിലായി നിൽക്കുന്ന വക്കീലിനെ നോക്കി.
അർജുൻ, ഈ ഫോട്ടോസ് ഒന്ന് വക്കീലിന് കാണിച്ചു കൊടുക്കൂ, ഒപ്പം തന്നെ ഈ ഡോക്യുമെന്റ്സും.
ശരിയേട്ടാ. ഒന്ന് ഞെട്ടിക്കൊണ്ട് അർജുൻ അത്രയും പറഞ്ഞ് മഹേന്ദ്രന്റെ കയ്യിൽ നിന്ന് ഫോട്ടോസും ഡോക്യുമെന്റ്സുമായി വക്കീലിന്റെ കയ്യിലേക്ക് കൊടുത്തു.
എടോ വക്കീലേ, ഈ കൂട്ടത്തിൽ വിവരമുള്ള ആളല്ലേ, വായിച്ചു നോക്ക്. ഒപ്പം ആ ഫോട്ടോസും നോക്ക്. ഞങ്ങൾ വിവാഹം കഴിഞ്ഞപ്പോൾ എടുത്തതാ ഇത്, മാരേജ് സർട്ടിഫിക്കറ്റ്.
ഈ സമയം ജിത്തു ഓടി വന്ന് വക്കീലിനോട് ചോദിച്ചു.
എന്താടോ വക്കീലേ, ഇവൻ പറഞ്ഞാൽ സത്യമാണോ? അത് അത് പിന്നെ സാർ, ഇതിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ ദേവഭദ്ര മാഡത്തിൻ്റെ വിവാഹം ലീഗലി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതാണ്. അതായത് അവരിപ്പോൾ നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവുമാണെന്ന്. നോ, ഇല്ല, ഞാൻ ഇത് വിശ്വസിക്കില്ല. എല്ലാരും കൂടി ചേർന്ന് ചതിക്കാന്ന് കരുതി തന്നെ. അപ്പച്ചി, അപ്പച്ചിക്കൊന്നും പറയാനില്ലേ? അപ്പച്ചിയുടെ മകളല്ലേ ഇവള്. അവൻ കിട്ടിയ താലി പൊട്ടിച്ചെറിഞ്ഞ് അവളെയും കൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങണം.
അത്രയും ശ്രീകലയോട് പറഞ്ഞ് ജിത്തു.
എടീ, ആഗ്രഹിച്ചൊന്നും നേടാതിരുന്നിട്ടില്ലേ ഈ ജിത്തു. ഇതുവരെ നിന്നെ ഞാൻ അത്രക്ക് മോഹിച്ചതാ. നീ എന്റേതാ, എന്റേത് മാത്രം. ഈ താലിയാണിപ്പോ എനിക്ക് നിനക്കിടയിലെ തടസ്സെങ്കി.
അത്രയും പറഞ്ഞവൻ താലിൽ പിടിക്കാൻ പുറപ്പെട്ടതും മഹേന്ദ്രന്റെ ചവിട്ടുകൊണ്ട് നിലതെറ്റി നിലത്തേക്ക് തെറിച്ചു വീണതും ഒരേ സമയമായിരുന്നു. ഒരു നിമിഷം പേടിച്ചു പോയ ദേവ മുമ്പോട്ടേക്ക് നോക്കിയപ്പോൾ കാണുന്നത് ജിത്തുവിനെ കൊല്ലാൻ പാകത്തിന് മുറുകിയ മുഖത്തോട് കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുന്ന മഹേന്ദ്രദേവ് വസിഷ്ഠയായിരുന്നു.
ഈ മഹേന്ദ്രദേവ വസിഷ്ഠയുടെ പെണ്ണിന്റെ കഴുത്തിൽ നിന്നും ഞാൻ കെട്ടിയ താലി പൊട്ടിച്ചെറിയാൻ മാത്രം ധൈര്യമുള്ള ആണൊരുത്തനാണെങ്കിൽ നീ പൊട്ടികളാ.
ഞാനൊന്ന് കാണട്ടെ.
മഹേന്ദ്രന്റെ അലർച്ചയിൽ ആ മാൻഷൻ പോലും കിടുങ്ങി വിറച്ചുപോയി. നിലത്തേക്ക് തെറിച്ചു വീണ ജിത്തുവിനെ വാസുദേവൻ ഓടിച്ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി. ഈ സമയമാണ് അകത്തുനിന്നുള്ള ബഹളം കേട്ട് മഹേന്ദ്രന്റെ ഗാർഡുകൾ അകത്തേക്ക് കയറി വന്ന് അവരെ കണ്ടത് മഹേന്ദ്രൻ അവരെ നോക്കി ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു,
നോക്കി നിൽക്കാതെ ഇവറ്റകളെല്ലാം പിടിച്ച് പുറത്താക്ക്.
കേൾക്കേണ്ട താമസം അവന്റെ ഗാർഡ്സിൽ വന്ന് ജിത്തുവിനെയും വാസുദേവനെയും സ്ത്രീകളെയും പിടിച്ച് പുറത്തേക്ക് ബലമായി തന്നെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇതിനിടയിൽ ജിത്തു മുറുകിയ മുഖത്തോടെ മഹേന്ദ്രനെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു,
ഇത് ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട മഹേന്ദ്രദേവ വസിഷ്ഠ. നീ ഇപ്പൊ കളിച്ചിരിക്കുന്ന കളി ഇതിനു പകരം ചോദിച്ചില്ലെങ്കിൽ ഞാൻ അണ്ണിമംഗലത്ത് ജിതേന്ദ്രനല്ല. നിന്റെ കൺമുമ്പിൽ നിന്ന് ഇവിടെ ഞാൻ പൊക്കിരിക്കും. പറയുന്ന ജിതേന്ദ്രനാ, ഓർത്തു വച്ചോ നീ.
ജിത്തു ഗാർഡ്സിന്റെ കയ്യിൽ കിടന്ന് കുതിരിക്കൊണ്ട് മഹേന്ദ്രനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഭയന്നുകൊണ്ട് നിൽക്കുന്ന ദേവയുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവൾ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ ജിത്തുവിനോട് പറഞ്ഞു,
എന്നാ എനിക്കതൊന്ന് കാണണല്ലോ ജിതേന്ദ്ര. എന്റെ പെണ്ണിനെ എന്നിൽ നിന്ന് അകറ്റുന്ന കാര്യം നീ മനസ്സിൽ ചിന്തിച്ചാ പോലും പിന്നെ നീ ജീവനോടെ ഇരിക്കില്ല. ഓർത്തു വെച്ചോ എന്റെ ഈ വാക്കുകൾ.
മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന മഹേന്ദ്രനെയും മഹേന്ദ്രനെ കൊല്ലാൻ പാകത്തിന് എന്തിനെന്ന പോലെ നിൽക്കുന്ന ജിതേന്ദ്രനെയും ഭയത്തോടെ നോക്കി നിന്നു ദേവാ സമയം.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.